നമസ്കാരം. CPIM-ന്റെ ഒരു ഘടകത്തിലെയും അംഗമല്ലാത്ത റെജി ലൂക്കോസ് എന്ന മാധ്യമ കുഴലൂത്തുകാരൻ BJPയിൽ ചേർന്നപ്പോൾ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി. സ്വയം പ്രഖ്യാപിത ഇടതു നിരീക്ഷകരെ പാലൂട്ടി വളർത്തുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ മക്കളായ അനിൽ ആന്റണിയും അതുപോലെ തന്നെ പത്മജ വേണുഗോപാലും കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് വലിയ വാർത്ത ആവുകയോ അന്തിച്ചർച്ചയ്ക്ക് വിഷയമാവുകയോ ചെയ്തില്ല. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ദിഗ്വിജയ് സിംഗും ശശി തരൂരും നിരന്തരമായി കോൺഗ്രസിനെയും നെഹ്റുവിനെയും തള്ളിപ്പറഞ്ഞതും ആർക്കും ഒരു വിഷയവും ആകുന്നില്ല. ഇതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധതയാണ്. കൃത്യം കൃത്യം എത്തേണ്ടിടത്ത് തന്നെ റെജി ലൂക്കോസ് എത്തി. മിനിയാന്ന് വരെ CPM-നെ പ്രതിരോധിക്കാൻ ആക്രോശിച്ച റെജി BJPയിൽ ചേർന്നു കഴിഞ്ഞു. കഴിഞ്ഞ 13 വർഷമായി ചാനൽ ചർച്ചകളിൽ CPM-ന്റെ നിരന്തര ശബ്ദമായിരുന്നു ഇടത് സഹയാത്രികൻ എന്ന അടിക്കുറിപ്പിൽ റെജി ലൂക്കോസ്. എന്തൊരു കൃത്യത! കൊട്ടേഷൻ റേപ്പിസ്റ്റ് അനുകൂലി കൂടിയായിരുന്ന കഴിഞ്ഞ 8 വർഷവും റെജി ലൂക്കോസ് എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആർക്കും ഒരു പ്രശ്നവുമല്ലായിരുന്നു. ഇടതുപക്ഷ അപജയത്തിന്റെയും സ്ത്രീ വിരുദ്ധതയുടെയും മൂർത്തിമത് രൂപമായിരുന്നു ചാനലിലായിരുന്നു. 13 വർഷം ആ വിഷം ചൊരിയാൻ പാർട്ടി അനുവദിച്ചു എന്നത് ചരിത്രപരമായ ഒരു കുറ്റമാണ്. ആ പട്ടികയിൽ ഇനിയുമുണ്ട് പ്രമുഖ വക്താക്കൾ. പക്ഷേ എന്നും റെജി ലൂക്കോസ് ഒരു അനുകൂല ശത്രു അല്ലേ എന്നും CPIM-നെ കെണിയിൽ കുരുക്കാൻ അമിത അനുകൂല വൈറസ് വിതച്ച് എതിർ വൈറസ് നിർമ്മിക്കുന്ന കുത്തിവെപ്പിന്റെ വിൽപ്പനക്കാരനല്ലേ എന്നും അത് വാസ്തവമായിരുന്നു എന്ന് റെജി ലൂക്കോസ് തെളിയിച്ചു. എമ്മാതിരി തുരങ്കം! ഇനി അറിയാനുള്ളത് പാർട്ടിയിലും പുറത്തും മുസ്ലിം വിരുദ്ധത വിതച്ച് മുസ്ലിം വിരുദ്ധ വംശഹത്യയുടെ ബുൾഡോസർ രാജിന് അടിത്തറ പണിയുന്ന പാർട്ടിയിലെ വെള്ളാപ്പള്ളി അനുകൂല ശക്തികൾ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്നാണ്. കാലം അത് വെളിപ്പെടുത്തുമായിരിക്കും. സംഘപരിവാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ അതിശക്തമായി നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നറിയാൻ ഇടത് സ്വതന്ത്രരുടെ വേഷം കെട്ടിയവരിൽ നിന്ന് മാത്രമല്ല, പാർട്ടിയിലെ അത്യുന്നത നേതാക്കന്മാരുടെ മുസ്ലിം വിരുദ്ധ ഉദ്ഘോഷങ്ങൾ കേട്ടാലും മതിയാകും. ഇന്നലെയാണ് സഖാക്കൾ AK ബാലനും P ജയരാജനും മാറാട് കലാപസ്മരണ ഉണർത്തി മുസ്ലിം വിരുദ്ധത കുത്തിപ്പൊക്കിയത്. ഇന്ന് അത് TP Ramakrishnan തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും. Zag News Trivandrum.